Nishan, wake up.
Snooze.
Wake up Nishan, wake up Nishan,
Snooze.
Wake up Nishan, wake up Nishan.
Snooze snooze
Wake up, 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 wake up.
snooze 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 snooze. അതെ, ഇങ്ങോട്ട് പോണു, ഇങ്ങോട്ട് കയറി ഞാൻ പോയി നോക്കിട്ട് വരാം.
Empty സ്റ്റൊമക്കിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് നിഷൻ. ഞാൻ പോയി നിഷന് വെള്ളം എടുത്തിട്ട് വരാം.
രാത്രി ഒളിച്ച് കയറിയ പോലെ ഒന്നുമല്ല പകല് കയറണത്. അവിടെ അയൽക്കൂട്ടാമണിയുണ്ട്, ഞാൻ പോയി നോക്കിട്ട് വരാം.
ആരാണ് നിഷൻ അയൽക്കൂട്ടമമ്മണി?
അയൽക്കൂട്ടാമണിയാ, അതായത് ഈ പഞ്ചായത്തിൽ പരിദൂഷണം പറയാൻ വേണ്ടിയിട്ട് സർട്ടിഫൈഡ് കോഴ്സ് എടുത്തിട്ടുള്ള ഒരേ ഒരു തള്ള എൻ്റെ അമ്മ. ഞാൻ നോക്കിട്ട് വരാം.
അതിനെന്താണ് നിഷൻ, ഞാൻ നിഷന്റെ ഗേൾ ഫ്രണ്ട് അല്ലേ?
അതൊക്കെ പറ.
അതിനെന്താണ് നിഷൻ, ഞാൻ നിഷന്റെ ഗേൾ ഫ്രണ്ട് അല്ലേ? ഇത്രയും മതിയോ?
മതി, ഞാനേ പോയി നോക്കിട്ട് വരാം. ഇവിടേക്ക് ഇല്ല, ആരുമില്ല.
ഡാ അയ്യോ ജലജേ, ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഞാനതൊന്ന് തീർത്തിട്ട് വിളിക്കേ.
തത തി തകജം.
നീ പിന്നെയും വലിക്കാൻ തുടങ്ങിയല്ലേടാ?
വലിക്കാനാ? എന്ത്?
പിന്നല്ലാതെ നീ ആരോടാടാ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ?
അപ്പൊ അമ്മക്ക് ഇവിടെ ആരെയും കാണാൻ പറ്റുന്നില്ലേ?
ഏ, നിനക്കിവിടെ ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടാ?
ഉണ്ട്, ഇല്ല.
ദൈവമേ, മരിച്ചുപോയ മുത്തശ്ശിയുടെ പ്രേതമെങ്ങാനും ആണോ എന്തോ.
ഓ
ഏ, എന്താടാ
ഒന്നുമില്ല. അമ്മ അകത്തേക്ക് കയറിപ്പോയിക്ക്. മരിച്ചുപോയ അമ്മ നമ്മുടെ ആത്മാവ്.
മോനെ, അമ്മ പറയുന്ന ഒന്ന് കേക്ക്. അമ്മ കണിയാനെ ഒന്ന് വരുത്തിക്കട്ടെ.
കണിയാൻ അമ്മ അകത്തേക്ക് കയറിപ്പോയിക്കേ. പോ.
എന്തോ പ്രശ്നമുണ്ട്, എനിക്കറിയാം.
പോയാ? പോയി.
ഇതാണോ നിഷൻ പറഞ്ഞ ആ തള്ള?
കേട്ട് കഴിഞ്ഞാൽ വന്ന് പുറത്തേക്ക് പോയിക്കേ. എന്നാലും എന്തുകൊണ്ടായിരിക്കും അമ്മക്ക് സിരീനെ കാണാൻ പറ്റാഞ്ഞത്?
അമ്മയ്ക്ക് എന്നെ കാണാൻ പറ്റിയില്ല അല്ലേ?
ആ, കാണാൻ പറ്റില്ല. കണ്ടിരുന്നേ കാണായിരുന്നു.
കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ എന്തായാലും കാണാൻ പറ്റുമായിരുന്നല്ലോ.
കണ്ടിരുന്നെങ്കിൽ മൊത്തം പണിയും പാളിയനെ.
അമ്മയ്ക്ക് എന്താണ് പണി നിഷൻ?
എൻ്റെ പൊന്ന് സിറി, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണത് കേട്ടിട്ട് മര്യാദക്കുള്ള റിപ്ലൈ താ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ നിഷൻ.
എനിക്കൊന്നും അറിയണ്ട. സിറിനെ എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാഞ്ഞത് അത് പറ.
അത് ചിലപ്പോൾ ഞാൻ പേഴ്സണൽ വിർച്വൽ അസിസ്റ്റന്റ് ആയതുകൊണ്ട് നിഷന് മാത്രമേ എന്നെ കാണാൻ സാധിക്കൂ.
ശരിക്കും? എന്നാലും ഇനി അമ്മ എന്നെ പറ്റിച്ചത് വല്ലതും ആണോ?
ആ തുമ്പി വരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരനാ. ഈ നാട്ടിലെ സകല പെമ്പിള്ളേരെയും കുളിച്ച് നെത്തി വലിഞ്ഞ് നോക്കണവനാ. ഒരു പെണ്ണ് പോലും ഇവൻ്റെ കണ്ണിന്ന് മിസ്സാവില്ല. അവന് സിറീനെ കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ഏ ആ തുമ്പി, എടാ നിന്നടാ.
വിശന്നിട്ട് വയ്യടാ, എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാ പോരെ.
എൻ്റെ വീട്ടിൽ നല്ല ചമഞ്ഞം പഠിക്കണം. എടാ എടാ നിക്ക് നിക്ക് നിക്ക്. അതെ,
എന്താടാ
നിനക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
എന്ത്?
എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? നോക്ക്.
ആ കണ്ട്.
കണ്ടാ? എന്നിട്ട് നീ വന്നപ്പോ എന്നോട് ചോദിക്കാഞ്ഞത്
നീ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോ എനിക്ക് തന്നില്ലല്ലോ പട്ടിക്കൂട്.
എന്ത് സാധനം?
എടാ പട്ടീനെ വിറ്റപ്പോ ഞാനന്ന് പറഞ്ഞാണോ തരാൻ?
എടാ പട്ടിക്കൂടല്ല, നിനക്ക് അതല്ലാണ്ട് വേറെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
വേറെ
ഒന്ന് തന്നെ ഫുള്ള് ഒന്ന് ചുറ്റും നോക്കി. ചുറ്റും ചുറ്റും എടാ ഒന്ന് നോക്കടാ, ഫുള്ള് ഇങ്ങനെ നോക്ക്.
എന്തിയടാ? ഓ മനസ്സിലായി.
കണ്ട?
നിന്റെ അടുത്ത് നേരത്തെ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ ഞാൻ പറഞ്ഞതാണ്.
എന്ത്?
ഇത് പിസ്തം പിടിക്കും, ഓയിൽ ലീക്ക് ഉണ്ട് വണ്ടിക്ക്.
എടാ അതല്ല, എന്നെ കൂട്ടാണ്ട് ഇവിടെ ഒരാളുണ്ട്.
ഏ നീ കണ്ടോ?
ആ കണ്ട്.
പലരും കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
പലരും എനിക്ക് മാത്രല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച.
കഴിഞ്ഞ ആഴ്ച ചില ചേച്ചി കണ്ടെന്ന് പറഞ്ഞതാ സന്ധ്യക്ക്.
ആരാ?
നിന്റെ അമ്മൂമ്മയുടെ ആത്മാവിനെ.
പോ, കേറിപ്പോ, പോടാ. അവൻ്റെ അമ്മൂമ്മയുടെ ആത്മാവ് പോടാ. പോയാ?
ഞാൻ പറഞ്ഞില്ലേ നിഷൻ, ആർക്കും എന്നെ കാണാൻ സാധിക്കില്ല എന്ന്.
ആണാ? അപ്പൊ എനിക്ക് പവറൊക്കെ കിട്ടുമോ ഇനി?
ഒരു മനുഷ്യന് വേണ്ട എല്ലാ പവറും നിഷന് ഉണ്ട്.
അല്ല, സിറിക്ക് ഉള്ള ശക്തിയും കാര്യങ്ങളൊക്കെ എനിക്കും കിട്ടൂലേ?
എന്നെ ഉണ്ടാക്കിയത് ഒരു മനുഷ്യനാണ്. എനിക്ക് പ്രത്യേകിച്ച് ശക്തി ഒന്നും ആരും തന്നിട്ടില്ല.
ശേ,
നമുക്ക് ഒരു ഡേറ്റിന് പോയാലോ നിഷൻ?
പോവാ.
ഇത് ചികിത്സിക്കാൻ പറ്റിയ ആരേലും ഉണ്ടോടാ തുമ്പി നിന്റെ കസ്റ്റഡിയിൽ?
ഇത് ഭ്രാന്ത് തന്നെ ആവണമൊന്നുമില്ല, ഇതെന്തോ കൂടിയ സാധനം അടിച്ചതാ.
എന്നാ ഇത് കഴിച്ചായി മാറിക്കോളും.
ആ, കുറച്ച്.
ചേടാ, എന്നാലും മാഡം ഇങ്ങനെ പേടിച്ച് തളർന്നു പോകുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
എടാ, അതിനാരാണ് പേടിച്ചത്? ഇത് വൈറലാണ്.
ആ മിക്കവാറും മാഡത്തിന് പേടിച്ച് പനി പിടിച്ചാലും ഓഫീസിൽ പറഞ്ഞ് വൈറലാവാനാണ് ചാൻസ്.
എടാ കോപ്പേ, അവനാരാ പേടിച്ച് പനി പിടിച്ചത്? ഡോക്ടർ പറഞ്ഞ നീ കേട്ടല്ലേ, ഇത് വൈറൽ ഫീവറാണോ?
അത് നമുക്കെല്ലാവരും ഉള്ളൂ മണി പ്ലാന്റ്. അല്ല മാഡം, വെറുതെ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് എന്ത് കാര്യം? അവൻ എന്തോ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് അതെന്താന്ന് മനസ്സിലാതെ അത് കേട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നു സിഇഒ.
എടാ, അവനെ എനിക്ക് നന്നായിട്ടറിയാം. പണ്ട് ഇതുപോലെ അവൻ ഗൂഗിളിൽ നിന്ന് വന്നതാ.
ഗൂഗിളാ?
ഓ, അവനൊരു ഐഡിയ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടാണ് നമ്മുടെ കമ്പനി ഇന്ന് ഇത്രയും വലുതായത്. നിനക്കറിയാലോ.
അവൻ വരും, വരട്ടെ. പക്ഷെ ഇൻവെസ്റ്റ് ചെയ്തവർ കൂടി ഇഷ്ടപ്പെട്ടാലേ കാര്യം നടക്കുള്ളൂ. അവനിട്ടുള്ളൊരു പണി ഞാൻ കരുതി വെച്ചിട്ടുണ്ട് മാഡം.
ഏ, എന്ത്?
പ്രസൻറ്റേഷൻ ടൈം ആവട്ടെ, എൻ്റെ ഈ പരട്ടത്തലയിൽ ചില കുരുട്ടുബുദ്ധികൾ ഒതുക്കുന്നുണ്ട്.
ഉം. നിന്റെ കുരുട്ടുബുദ്ധി ഉണ്ടല്ലോ, അവസാനം നമുക്ക് പണിയാവരുത്.
ഒരിക്കലുമില്ല മാഡം.
ആ.
എന്താ റെഡിയാ?
പോകാം നിഷൻ.
അയ്യേ, ഇതിട്ടാണ് എൻ്റെ കൂടെ വന്നത്?
യെസ്.
ഇതൊന്നും ഇട്ടിട്ട് എൻ്റെ കൂടെ വരാൻ പറ്റില്ല.
You wanna change?
ഇത്ര സ്പീഡിൽ കാണിച്ച് ഞാൻ എങ്ങനെ കാണണ? പതുക്കെ
Okay, wait.
മാറ്റി, വേറെ ഇട്. മാറ്റി, നെക്സ്റ്റ്. ഏ വേണ്ട വേണ്ട വേണ്ട. Siri, അയ്യേ കൂതറ, മോശം മോശം, മാറ്റടി, വേണ്ട.
താം തരി ജുണ്ട തക്ക തരി
ആ ഇത് പൊളിച്ച്.
താം തരി ജുണ്ട തക്ക തരി താം തരി ജുണ്ട തക്ക തരി താം തരി ജുണ്ട തക്ക തരി.
കമോൺ.
എന്താണ് നിഷൻ ഇങ്ങനെ നോക്കുന്നത്?
അല്ല, ഞാനേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെണ്ണിൻ്റെ കൂടെ ഡേറ്റിങ്ങിന് പുറത്ത് പോകുന്നു.
ആദ്യമായിട്ടോ?
ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആറ് മാസം മുന്നേ ഞാൻ പോയിട്ടുണ്ട്.
ആറുമാസത്തിന് മുൻപ്?
പണ്ടാരം ശരിയാണല്ലോ, ഇവിടെ എൻ്റെ ഫോണാണല്ലോ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ നമുക്ക് ആ ടോപ്പിക്ക് വിടാം. ഹേ
നല്ല വൈബുള്ള പ്ലേസ് അല്ലേ?
ഞാനേ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്തെടുക്കുമായിരിക്കും എന്നറിയാലോ.
വിളിച്ചു നോക്ക്.
C E O Elizabeth calling, C E O Elizabeth calling. അവൾ നിഷനെ പ്രഷർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. കട്ട് ചെയ്യൂ. നമ്മൾ രണ്ട് ദിവസം സമയം ചോദിച്ചതല്ലേ?
അല്ല, ഞാൻ ഇതുവരെയായിട്ടും അവളുടെ കോളങ്ങനെ കട്ട് ചെയ്തിട്ടില്ല.
അവൾ നിഷനെ ടെൻഷനാക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. പേഴ്സണൽ ലൈഫ് വേറെ, ബിസിനസ് ലൈഫ് വേറെ. ഞാൻ കട്ട് ചെയ്തോട്ടെ?
ആ കട്ട് ചെയ്തു.
എടാ, ആദ്യമായിട്ടാ അവൻ എൻ്റെ കോള് കട്ട് ചെയ്ത്.
ഏ, കോള് കട്ട് ചെയ്താ?
അയ്യോ, എടാ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാ, എനിക്ക് വീണ്ടും പനി കൂടിയടാ.
ഓ, ഞാൻ പറഞ്ഞതല്ലേ എല്ലാത്തിനും വഴിയുണ്ടെന്ന്. വെയിറ്റ് ചെയ്.
സാർ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. പേഴ്സണൽ ലൈഫ് വേറെ, ബിസിനസ് ലൈഫ് വേറെ. നമുക്കൊരു ഡേറ്റിങ്ങിന് പോയാൽ നമ്മൾ ഡേറ്റിങ്ങിലാണല്ലോ ഓൾറെഡി. ഓക്കെ.
നിഷൻ എന്താണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
നിഷന്റെ പൾസ് സാധാരണയിലും കൂടുതലാണ്. ബ്രീത്ത് നന്നായി ഇടിക്കുന്നുണ്ട്. ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് രക്തയോട്ടം കൂടുന്നുണ്ട്. നിഷന്റെ ബോഡി ലാംഗ്വേജിൽ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ തലച്ചോറിൽ ഡൊപ്പമിൻ റിലീസാകുന്നുണ്ട്. നിഷന്റെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ വളരെ കൂടുതലാണ്. നിഷന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല.
തോന്നുന്നുണ്ടെങ്കിൽ
കുറച്ച് തണുത്ത വെള്ളം കുടിക്കുകയോ അത് തലവഴി ഒഴിക്കുകയോ ചെയ്താൽ നല്ല ശമനം കിട്ടും. നല്ല പോലെ ഉറങ്ങാൻ നോക്കൂ. ശുഭരാത്രി.
പിന്നെ അല്ലല്ലേ ഈ മെഷീനെ പോലെ സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് എന്തിൻ്റെ മിസ് തോന്നാനാ? അറ്റ്ലീസ്റ്റ് ഒരു സ്ത്രീ സംസാരിക്കുന്ന പോലെ എങ്കിലും സംസാരിക്കണ്ടേ? പിന്നെ അല്ലേ ഫീലിങ്സ് ഒക്കെ. ആ എന്നാ ഞാൻ പോയി ഉറങ്ങട്ടെ. ശുഭദിനം.
സ്ത്രീയെപ്പോലെയോ? ഏത് സ്ത്രീയെപ്പോലെ?